Hello guys, welcome back to my YouTube channel Vishnu Joshi Vlogs. അപ്പോൾ നമ്മളിന്ന് ഏഷ്യയിലെ തന്നെ മോസ്റ്റ് ടഫസ്റ്റ് ഒബ്സ്റ്റക്കിൾ റേസ് എന്ന് പറയും. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 5 കിലോമീറ്റർ റണ്ണാണ്, 15 ഒബ്സ്റ്റക്കിൾസ് ഉണ്ടാവും. തടകളും പ്രതിസന്ധികളും കുറച്ച് ടാസ്ക് ഒക്കെ ആയിട്ടുള്ള ഒരു സ്പോർട്സ് ആക്ടിവിറ്റിയാണ്, ഫിറ്റ്നസ് റിലേറ്റഡ് പരിപാടിയാണ്. ഡെവിൾ സർക്യൂട്ട് എന്ന് പറഞ്ഞൊരു പ്രോഗ്രാമാണ്. എനിക്ക് അതിലോട്ടൊരു ഇൻവിറ്റേഷൻ കിട്ടിയിട്ടുണ്ടായിരുന്നു. കൊച്ചിയിൽ ഫസ്റ്റ് ടൈമാണോ സെക്കൻഡ് ടൈമാണോ എന്ന് എനിക്ക് കറക്റ്റ് ഉറപ്പില്ല. എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു പരിപാടിയാണ്. ഈ പുറം രാജ്യങ്ങളിലൊക്കെ ഇങ്ങനെ നടക്കാറുണ്ട്, ഈ നിഞ്ച വാരിയേഴ്സ് അല്ലെങ്കിൽ അങ്ങനത്തെ കുറച്ച് പ്രോഗ്രാംസ് ഉണ്ട്. എന്താ പറയണത്, കറക്റ്റ് പേര് ഞാൻ മറന്നുപോയി. ഒരു റൺ, ലോങ് റൺ, അതിൽ കുറേ ടാസ്ക്, അത് നമ്മൾ അതിജീവിച്ച് അതിജീവിച്ച് പോകണം. എനിക്ക് ഇങ്ങനത്തെ പരിപാടികളൊക്കെ ചെയ്യാൻ ഭയങ്കര കാര്യമാണ്. അപ്പോൾ ഇവരെനിക്ക് തോന്നുന്നത് നോർത്ത് ഇന്ത്യൻ ബേസ്ഡ് ആൾക്കാരാണെന്ന് തോന്നുന്നു. അപ്പോൾ ഇവർ കൊച്ചിയിൽ നടത്തുമ്പോഴത്തേക്കും എന്നെ ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ താല്പര്യമുണ്ടോ എന്ന് ചോദിച്ചിട്ട്. അപ്പോൾ ഞാനുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ഇന്ന് എത്രാം തീയതി? 19-ാം തീയതി അല്ലേടാ?
19.
ജാനുവരി 19-ാം തീയതി ആണെന്ന് തോന്നുന്നു. സൺഡേ മോർണിംഗ് ആണ് അപ്പോൾ ഈ പ്രോഗ്രാം നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഭയങ്കര ട്രാഫിക്കാണ്. ഇത് കാരണം ഈ വഴിയിലൊക്കെ മൊത്തം വണ്ടി ഇടാൻ ഗ്യാപ്പേ ഇല്ല. അത് ഓർഗനൈസ് ചെയ്ത ആൾക്കാരുടെ മിസ്റ്റേക്കാണ്. കാരണം ഒരു 1-2 മണിക്കൂറായിട്ട് ഇവിടെ ഒരു കാറുകളൊന്നും അങ്ങോട്ടും ഇങ്ങോട്ടേക്കും പോകുന്നില്ല, ഭയങ്കര ബ്ലോക്കായിട്ടിരിക്കുമായിരുന്നു. ഈ വെന്യൂ തിരഞ്ഞെടുത്തപ്പോഴത്തേക്കും പാർക്കിംഗ് കൂടി ഇടാൻ പറ്റിയ നോക്കി തിരഞ്ഞെടുക്കേണ്ടതായിരുന്നു. കാരണം ഭയങ്കര ശോകമാണ്. ഞാൻ വീഡിയോയിൽ ഇവനെടുത്തിട്ടുണ്ടോന്നറിയില്ല, ഞാൻ ഇവനോട് ബ്ലോക്കിൻ്റെയൊക്കെ വീഡിയോ എടുക്കാൻ പറഞ്ഞായിരുന്നു. എടുത്തിട്ടുണ്ടോ?
എടുത്ത് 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 എടുത്ത്.
ആ, എടുത്തിട്ടുണ്ടെങ്കിൽ എടുത്തിട്ടുണ്ട്. അപ്പോൾ
ആശാൻ മറയാൻ പോണതും ഞാൻ വീടെടുക്കാൻ പോകുന്നു.
ഓക്കെ ഓക്കെ, അതെ അതെ. അപ്പോൾ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ വേറെ തന്നെ 1-2 സുഹൃത്തുക്കളും കൂടി അവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മളവിടെ ചെന്നിട്ട് അവിടുത്തെ കാര്യങ്ങളൊക്കെ ബാക്കി കാട്ടിത്തരാം. കണ്ടോ കാഴ്ച, ഇതാണ് ഞാൻ പറഞ്ഞത്. ഇവിടെ ഫുള്ള് ബ്ലോക്കാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും വണ്ടിയൊന്നും അനങ്ങണും കൂടെ ഇല്ല. ഇത് അശ്വത് എത്തിയിട്ടുണ്ട്. അശ്വത് നേരത്തെ വന്ന് പാർക്ക് ചെയ്യുന്ന തോന്നുന്നുണ്ട്.
വീട്ടിൽ നിന്ന് ലാസ്റ്റ് ഇറങ്ങിയ ആള് ഞാനാ.
അയ്യോ,
എന്ത് ചെയ്യാൻ, ഇവിടുത്തെ ബ്ലോക്ക് നീ കണ്ടില്ലേ, ഇതാണ് അവസ്ഥ. ഇതൊന്നും അല്ലാർന്ന് കാറ് തിരിക്കാൻ കൂടി പറ്റണല്ലോ ഇവിടെ. അശ്വത് അവിടെ എത്തിയിട്ട് പറയുവാണ് പരിപാടിയൊക്കെ തുടങ്ങിയിട്ടുണ്ടെന്ന്. ഞങ്ങളപ്പോൾ അങ്ങോട്ടേക്ക് ഓടിക്കൊണ്ടിരിക്കുവാണ്. അവിടെ ഓടണതിന് മുമ്പ് ഇവിടെ ഓടി തുടങ്ങി. പ്രാക്ടീസ് ആണെന്നൊക്കെ.
Warm up warm up.
നമ്മളവിടെ എത്തിക്കൊണ്ടിരിക്കുകയാണ്. എത്താറായി, എത്തി എന്നൊക്കെ ഓൾമോസ്റ്റ്.
ഓൾമോസ്റ്റ്.
സോറി, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഓർഗനൈസേഴ്സ് പാർക്കിങ്ങിനൊക്കെ ഉള്ള സെറ്റപ്പ് ആക്കിയിട്ടുണ്ട് എന്നാണ് നമ്മുടെ ഒരു ബ്ലാക്ക് ക്യാറ്റ് പറഞ്ഞത്. ഇതെന്താ ബൗൺസറിനെ പോലെ കറുപ്പൊക്കെ ഇട്ടിട്ട് രണ്ടുപേരും. ആരെങ്കിലും വണ്ടി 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 ആരെങ്കിലും ചോദിച്ചാൽ എന്റെ ബൗൺസേഴ്സ് ആണെന്ന് പറഞ്ഞാൽ മതി.
ഞാൻ ഈ സൈഡിൽ കയറിയ. എനിക്ക് മസിലില്ലടാ.
പക്ഷെ ഇടിന്ന് എഴുതി കാണിക്കുന്നതിന് മുമ്പ് രണ്ട് ബൗൺസേഴ്സ് ഓടിക്കളയും.
ആശാനെ തുടങ്ങിയല്ല.
ആ, മനോപുരം ഇതെന്റെ ഫ്രണ്ട്സാണ്. ഇത് അശ്വത്, ഇത് ആനന്ദ്, എടാ ഇത് ഇമ്മാനുവൽ.
കയ്യാടാ പന്നി, നാട്ടും
യൂണിവേഴ്സിറ്റി സ്വാഗതം.
നാട്ടിക്കുന്നോടാ നീ.
ബ്രോ കുറെ നേരമായി വന്നിട്ട്,
അരമണിക്കൂർ.
നീ ഓടാൻ വന്നതാ ഇതില്.
അരമണിക്കൂർ, ജസ്റ്റ് 30 മിനിറ്റ്സ്.
അല്ല,
എന്താ ചെയ്യണം അപ്പൊ ആക്ച്വലി?
ഞാൻ ഡെവലപ്പറായിട്ട് വർക്ക് ചെയ്യും, Front end developer.
എന്ത് ഡെവലപ്പ്? എവിടെയാ?
എൻ്റെ കമ്പനി പുറത്താണ്, ഇവിടെ വർക്ക് ഫ്രം ഹോം.
മൊത്തം ചളിയേട്ടാ, കാലും കൈയും ഒക്കെ ഉള്ളിലേക്ക് പോകും.
മോനെ എല്ലാം കറക്റ്റ് പിടിക്കണോട്ടോ, നിന്റെ മറ്റേ പിടിപ്പ് പിടിക്കല്ലേ.
നമ്മളപ്പോൾ ഇൻസെന്റീവ് ഫീൽഡിലോട്ട് പോയിക്കൊണ്ടിരിക്കുവാണ്. ഈ വോയിസ് ചിലപ്പോൾ നിങ്ങൾ കേൾക്കും, ചിലപ്പോൾ കേൾക്കില്ല, കട്ട് ചെയ്ത് കളയും, കാരണം കോപ്പിറൈറ്റ് അടിക്കണോണ്ട്.
As long as you I need to wear the mask. As long as you're 4 feet. GoPros, if you're shooting good content, tag us. If you lose it, don't trouble us. Yeah. So all the grown-ass men, big guys, bodybuilders, Glade, etc. Don't panic. Just stand up, 5 meter across. That's the finish line. Understood? Yeah! That word is. Booyah! That word is. Booyah! That word is. Booyah! That word is. Booyah!
ശാശ്വതിനെ വിളിച്ചാൽ മതി, തന്നെ തോന്നിപ്പിക്കരുത്.
നീ എത്രടാ കൂടെ?
അയ്യോ മറന്നു ഞാൻ.
അശ്വൻ
ഓ, ഇത് നടക്കൂല.
നടക്കും ബ്രോ. ആ സ്റ്റെപ്പൊക്കെ നോക്കിയാൽ മതി. ഫുള്ളിങ്ങനെ ക്ലോസ് വെക്കണ്ടേ. പക്ഷെ ഗ്രിപ്പ് നോക്കണം ഓടണതിന് മുമ്പേ ഷൂവിൻ്റെ ഗ്രിപ്പ് ഒന്ന്.
ഓൾറെഡി അവിടേക്ക് പോയിട്ട് വന്നാണ്.
ആ അത് ഇതൊന്ന് തേച്ചിട്ട്. ഓ അയ്യോ, ഷോൾഡർ ഡിസ്ലൊക്കേറ്റഡ്.
നടക്കാൻ പറ്റുമോ?
ഡോക്ടറാ ആയാ ഞാൻ തൊട്ടാ മതി പിള്ളേരുടെ ഒക്കെ കാര്യം. വേണ്ട അവിടെ ബലം കൊടുക്കല്ലേ, എണീക്കോ.
ആ റെക്കോർഡോ
റെക്കോർഡല്ലേ? അതിലല്ലേ, ഇതിൽ റെക്കോർഡല്ലേ?
ആ റെക്കോർഡാ റെക്കോർഡ്.
വന്നോളൂ. നീ ഞാൻ ഓടണില്ല.
വന്നേ ഉള്ളൂ. ഞാൻ എല്ലാം ചെയ്തോണ്ടിരിക്കുവാണ്. കൈ പോയി.
ഏത് റൗണ്ട് എത്തിപ്പോ?
ഞാനിപ്പോ ഇവിടെ
ഇത് കഴിഞ്ഞുള്ളൂ. എന്നാ ബാ, കുഴപ്പമില്ല, ബാ കട്ടടിക്കാം. അത് ചെയ്യണ്ട,
ഞാൻ രണ്ട് ഇവനോട് എടുത്തിട്ട് വരാം. എന്ത് ചെയ്യുന്നേ?
അതെടുക്കണണ്ട.
ഓ, അങ്ങ് ഇങ്ങോട്ടാണോ ഇനിയും?
ഇതാണ് ടഫ്. ഇല്ല, അവിടെ നിന്ന് പോയിട്ട് വരണ്ട. ഇതാണ് ടഫസ്റ്റ് എന്ന് എനിക്ക് തോന്നണത്.
അതെ അതെ, ഞാൻ കണ്ടു ഓടി ചാടി കയറുന്നകത്ത്.
ഇത് ചെയ്യണുണ്ടോ?
അത് ഏത് ഞാൻ ക്ലാസ് എടുത്തിട്ട് വരാം.
അല്ലെങ്കിൽ ഇപ്പൊ നമുക്കിത് ഒരുമിച്ച് ചെയ്യാം. ഇത് കയറണത് എന്ത് സെൽഫ് മെയ്ഡ് ബാ. ഇത് ബ്രോഡോ ചാനലാണോ? Nipun self made big fan. മറ്റവനെന്ത് Emmanuel?
അതാണ് ഞാൻ തപ്പിക്കൊണ്ടിരിക്കുന്നത് രണ്ട്.
എൻ്റെ വീഡിയോഗ്രാഫർ എന്ത്? എടാ ഇമ്മാനുവൽ എന്ത്? ദേ നിക്കണ്ട, ഇവനെപ്പ കേറി. യെസ്, സബ്സ്ക്രൈബ് ചെയ്യാൻ പറയണ. എന്താ പറയണത്?
ഇത് ചെയ്യാൻ പോകുന്ന
ചാടിക്കോ. സ്കിപ്പ് ചെയ്യോ ഇല്ലെങ്കിൽ കേറോ? അതാണ് ചോദ്യം. കട്ടിൽ പിടിച്ചേരാ.
മാങ്ങ.
ഡീമൺസ്.
നമ്മൾ ഡബിൾ സ്ലേയേഴ്സ് ആണ്. പോക്കോ വിഷ്ണു. അതെ അതെ അതെ, പോവാം ഗൈസ്. അയ്യോ, എൻ്റെ ഗോപ്രോ പോയി.
എന്നൊക്കെ തരാൻ പറ്റുമോ ക്യാപ്പൂടെ?
ബ്രോ മുട്ടൂത്തേക്ക്, ബ്രോ മുട്ടൂത്തേക്ക്, മുട്ടൂത്തേക്ക്. അപ്പൊ നിങ്ങൾക്കൊരു ഹൈറ്റ് കിട്ടും പോകാനുള്ള. എറിഞ്ഞു പൊട്ടണ്ട് നോക്കണേ ആവേശത്തിൽ.
ഉണ്ണി ഉണ്ണി പിറന്നേ.
ബ്രോ ഈ ഇതില് എന്തെങ്കിലും കാണുന്നുണ്ടോ? ആരെങ്കിലും കാണുന്നുണ്ടോ?
ആ, ഇപ്പൊ കാണുന്നുണ്ട്.
കാണുന്നുണ്ടോ? ഇതിലെന്താ എഴുതി കാണിക്കണം നോക്കിയേ.
119, 121
ആ, എന്തെങ്കിലും എഴുതി കാണിക്കണം? ഫോട്ടോ വീഡിയോ നല്ലതും.
റെക്കോർഡിങ്ങാ, വീഡിയോയാ.
ഇവിടെ റെഡ് കളറിൽ എന്തെങ്കിലും നമ്പർ ഉണ്ടോ?
ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്, നമ്പർ ഉണ്ട്.
ഉണ്ടോ?
ആ.
നമ്പർ വരുന്നുണ്ട്.
പൂജ്യം. കൂപ്പടിക്ക് കൂപ്പടിക്ക്.
റെഡിയല്ലേ? നിങ്ങൾ നിറഞ്ഞേക്കാം, നമുക്ക് ചാടാം. നമ്മളെല്ലാവരും ഉണ്ടോ?
അയ്യോ എടാ, പാർട്ട്ണർ വന്നിട്ടില്ല, ടീം പാർട്ട്ണർ.
ഏ
വിട്ടിട്ട് പോവാണോ?
അവരതൊക്കെ മതി, അവർക്കുള്ളത് ഞാൻ കൊടുത്തിട്ടുണ്ട്. പിന്നെ അവർക്ക് കൊടുക്കാൻ എനിക്ക് എനർജി ഇല്ല.
എന്ത് മനുഷ്യൻ.
ഞാൻ പോയിക്കോട്ടെ, പോണ്ട. ആ വാശിക്കാൻ ബെല്ല് ദേഷ്യം വലിയ ഇത് എനിക്കിപ്പോ വിരലനക്കാൻ പറ്റണ വേദന കുത്തിക്കേറി. അവന്റെ ഒക്കെ ഒരു ബൂയ. Conquer the world with love. I love you everybody. ഇതെന്റെ വാക്കുകളല്ല, ബോച്ചയുടെ വാക്കുകളാ. Conquer the world with love. I love you everybody. ആ വേറെന്താ? Name you not from Kerala? പിന്നെന്താ മലയാളത്തിൽ സംസാരിക്കാത്തത്? Oh, you are a pilot. Nice nice brother.
Bigg Boss ഇൽ നിന്നപ്പോ എന്റെ ഫാമിലിയിലെ വോട്ട് നിങ്ങൾക്കായിരുന്നല്ലോ.
ആണോ? ഫാമിലി മേക്കാൻ നിമിഷം തന്നേക്ക്. ബോയ്സ് ആനന്ദേ, ഈ ഓടണ എനിക്കില്ലാത്ത ക്ഷീണം അവനെന്തിനാ? റെഡിയാണോ? റെഡിയാണോ? ഒരു കാര്യം ഞാൻ പറഞ്ഞ കേട്ടെ, അടിയിൽ പിടിക്ക്. കൊടുക്കണ ഫോൾ ഞാൻ മറിച്ചാൽ അതിന്റെ നോക്കാം. Come on come on come on come on. Step വെക്ക്, കാല് പോരട്ടെ, ഇവിടെ പോരട്ടെ. ബാ, ഒരു കൈ റൈറ്റ് കാല്, റൈറ്റ് കാല്. ഓക്കെ, ലെഫ്റ്റ് left. Come on up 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 up. കിട്ടി കിട്ടി. റിലാക്സ് ചെയ്യ്. ഒരെണ്ണത്തിൽ ഇത് പിടിച്ചു കഴിയുമ്പോഴത്തേക്കുണ്ടല്ലോ ഇപ്പുറത്ത് മറ്റേ കൈ പിടിക്കണേ. ഏതെങ്കിലും ഒരു കൈ ഇപ്പുറത്തോട്ട് പിടിക്കണം. എന്നിട്ട് ഇത് പിടിച്ച് വലിക്കുമ്പോഴത്തേക്കും കാലെടുത്ത് വെക്ക്. ഒരു കാല് കയറ്റി ഫ്രണ്ട് മേളിൽ വെക്കുക, എന്നിട്ട് മറ്റേ കൈ കൊണ്ട് പിടിക്കുക. Up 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 up.
കിട്ടി കിട്ടി. ചെസ്റ്റ് വെക്ക്, ചെസ്റ്റ് വെക്ക്, ചെസ്റ്റ് വെക്ക്, ചെസ്റ്റ് വെക്ക്. ഇട്. ഇനി റൈറ്റ്. ആ, ഇനി ഒരു കാലുകൊണ്ട് കുത്ത്. ആ ആ, ഇനി കൈ താഴ്ത്ത് കുത്തിയിട്ട് ചെസ്റ്റ് എടുത്തിട്ട് പിന്നെ. അവിടെ എന്റെ വീഡിയോഗ്രാഫറാണ് മേളിൽ വന്നെ. അഭിഷേക്, റെക്കോർഡിംഗ് ആണോ നോക്കി?
ആ, ഇപ്പൊ എന്നെ റെക്കോർഡിങ്.
അല്ല അല്ല, My videographer one video. കാരണം നിങ്ങൾ അങ്ങോട്ടേക്കല്ലേ ഫോഴ്സ് ചെയ്യണത്, അപ്പൊ ഇത് ഓപ്പോസിറ്റ് സൈഡിലോട്ട് അടിക്കും. ഇങ്ങോട്ടേക്ക് ഫേസ് ചെയ്യുക. ഫസ്റ്റ് ഇറങ്ങിക്കുക. റെഡി? Video photo? എന്റെ സ്പീഡ് പുള്ളി കളയും.
കുഴപ്പമില്ല, കിട്ടി.
ബൂയാ ബൂയാ. നീ എടുത്തില്ല വീഡിയോ.
ഒരു ഗുമ്മില്ല.
എന്റെ ഫോണിൽ ചാർജില്ല, വീഡിയോ എടുക്കുന്ന വീഡിയോ. യെസ് ഗൈസ്, നമ്മൾ ഓൾമോസ്റ്റ് ഫിനിഷ് ചെയ്തിരിക്കുന്നു.
ആ പറഞ്ഞേ.
ഇതൊരു ഒബ്സ്റ്റക്കിളേ അല്ല.
ആ അതന്നെ, ഞാൻ സ്റ്റിക്കനെ കൊണ്ടുവരാം വലുത്. ആ പറഞ്ഞോ, ഇങ്ങോട്ട് നോക്കി പറ.
ആരിവൻ ആരിവൻ
ആളൊന്നും എനിക്കറിയില്ല. സ്റ്റിക്കാണ്.
അമരേന്ദ്ര ബാഹുബലിയായ ഞാൻ.
ആ ആ
ആശദേ, ഒരുമിച്ച് പോവാം. നമുക്ക് രണ്ട് സ്റ്റെപ്പ് ഇട്ടിട്ട് പോവാം. എഴുന്നേറ്റ് കേട്ടോ, ഒരുമിച്ച് പോവാം. ഒരു സ്റ്റെപ്പ് ഇടാം ഒരുമിച്ച്. 3 2.
വെള്ളം കൊണ്ടില്ല.
ക്യാമറമാനാണ് വേണ്ടത്. ഇതിന് പറയണ്ട, പൂയല്ലാണ്ട് ഇതിന് പറയണ്ട.
ഒരു കിണ്ണം കാച്ച എക്സ്പീരിയൻസ് ആയിരുന്നു, അടിപൊളി experience. Everyone should have tried it.
ഇത് വേറെ എഫക്റ്റ് ആട്ടാ. നമുക്കൊരു മെഡൽ കിട്ടും.
Welcome to.
So much for making this thing and making this happen in Kochi as well.
We want to show India what strong looks like, and we want to show the rest of the world when they think of India, they think of people like Vishnu. They should think of people who refuse to be comfortable, who understand that progress happens when you play out of your comfort zones.
Exactly.
Yeah.
He is the founder of Devil Circuit.
So, Vishnu, we close the video with telling the rest of the people who are watching your video, the war cry is Booyah!
ഓടാറുന്നില്ലേ? ഇതൊക്കെ ഇട്ടൊരു നിപ്പുണ്ടല്ലോ.
ഇവിടെ ബാംഗ്ലൂരാണോ?
ഞാൻ ബാംഗ്ലൂർ ആയിരുന്നു, ഇപ്പൊ കൊച്ചിയില്ല. കൊച്ചിയാണ് എന്റെ ശരിക്കും ഹോം ടൗൺ. കൊച്ചി തന്നെ വർക്കും കാര്യങ്ങളൊക്കെ ഇവിടെ. അപ്പൊ അവിടെ വർക്ക് ചെയ്യുമായിരുന്നു, അത് കളഞ്ഞിട്ട് ഇപ്പൊ ഇവിടെ അവിടെ ഫിറ്റ്നസ് ട്രെയിനർ ആയിരുന്നു.
ഇവിടെ
രാവിലെ ഞാൻ ഇതിലെ കണ്ടു, അപ്പൊ എനിക്കത്ര മനസ്സിലായില്ല. ഏത് ഇയറിലായിരുന്നു?
അഞ്ചാമത്തെ സീസൺ.
അഞ്ചാമത്തെ മറ്റേ അഖിൽമാരാരൊക്കെ ഉണ്ടായിരുന്നു.
അഖിൽമാരെ.
ആ, അഖിൽമാര. അപ്പൊ അത് കഴിഞ്ഞു തന്നെ.
ആ, കഴിഞ്ഞ തൊട്ട് മുമ്പ് കഴിഞ്ഞത്. ഞാൻ അപ്പൊ കുറച്ചും കൂടി എനിക്ക് മുടിയും താടിയൊക്കെ ഉണ്ടായിരുന്നു, ചിലപ്പോ അതായിരിക്കും മനസ്സിലാവാത്തത്.
യെസ് ഗൈസ്, അപ്പോൾ നമ്മളുടെ ഈ ഒബ്സ്റ്റക്കിൾ റേസ് കഴിഞ്ഞിരിക്കുന്നു.
ചളിയാണല്ലോടാ. എടാ എടാ ഒന്ന് പിടിച്ചടാ. പോയി, ഞാൻ മുഴുകിന്ന് തോന്നുന്നു.
നമ്മൾ കഴിഞ്ഞ് പോയിക്കൊണ്ടിരിക്കുവാണ്. മൂഡായിരുന്നു, മൂഡേഷായിരുന്നു. നമ്മളുടെ ഇന്നത്തെ പ്രോഗ്രാം എല്ലാം കഴിഞ്ഞ് ഒബ്സ്റ്റക്കിൾ റേസ്, ഡബിൾ സർക്യൂട്ടിൻ്റെ റേസ് എല്ലാം കഴിഞ്ഞ് നിങ്ങൾ വീഡിയോ കണ്ടിട്ടുണ്ടായിരിക്കും. തിരിച്ച് നമ്മൾ വണ്ടി എടുക്കാൻ പോയിക്കൊണ്ടിരിക്കുവാണ്. എന്താണ് നിങ്ങൾ കണ്ടുകൊണ്ടിരുന്നത്? നിങ്ങൾക്ക് എന്താണ് തോന്നിയത്?
ആ നന്നായിരുന്നു. ക്യാമറ കൊണ്ടൊക്കെ ഓട്ടായിരുന്നു. എടാ ഡ്രസ് ഇടാണ്ട് ഓട്ടു.
ഇവന്മാർ രണ്ടുപേരും അടുത്ത വീഡിയോ ആയിരിക്കുള്ളൂ നിങ്ങൾ കാണാൻ പോണത്. ഞാൻ കണ്ടിട്ടില്ല എന്താന്നുള്ളത്. മെനക്കെ എടുത്തിട്ടുണ്ടാന്ന് നിങ്ങൾ വീഡിയോ കാണുമ്പോഴത്തേക്കും കമൻറ്റ് ചെയ്യുക. പിന്നെ ഇനി സ്വല്പം മോട്ടിവേഷൻ ആവാം. എനിക്ക് ഈ റേസ് കാണുമ്പോൾ എൻ്റെ മനസ്സിലാദ്യം ഓർമ്മ വരുന്നത് നമ്മളുടെ ലൈഫും ഇതും കൂടെ റിലേറ്റ് ചെയ്യാൻ പറ്റും.
ആ പറ. ആ
സൈഡിൽ കൂടി എൻ്റെ കൂടെ ഓടി ഒരു പുള്ളിയും കൂടി വരുന്നുണ്ട്. എന്താണ് അദ്ദേഹത്തിന്റെ പേര്? മലയാളി തന്നെയല്ലേ? മലയാളി. എങ്ങനെ ഉണ്ടായിരുന്നു നമ്മളുടെ റേസ്? ബൂയാ. ആ bye bro, bye bro, bye bro.
ആ വ്ളോഗിൽ ആഡ് ചെയ്യായിരുന്നു.
അതാരാ?
ആരാന്ന് എനിക്കറിയില്ല.
ആ ഓക്കെ, ആരെങ്കിലും ആവട്ടെ. പക്ഷെ നമ്മൾ ഇതാ വണ്ടിയാണോ? Okay bye bro. Arun bro അല്ലേ? ശരി ബൈ. ബൂയാ.
ഇത് മടുത്തില്ല നിങ്ങൾ.
യെസ് ഓക്കെ, ഇനി സ്വല്പം മോട്ടിവേഷൻ ആവാം. ഡെവിൾ സർക്യൂട്ടും ലൈഫും കൂടി റിലേറ്റ് ചെയ്ത് ഞാൻ പറയാം. ഈ ഡെവിൾ സർക്യൂട്ടും നമ്മുടെ ലൈഫും സെയിം തന്നെയാണ്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കാറിന്ന് പോയി കഴിയുമ്പോൾ ഞാൻ ബാക്കി പറയാം. നമ്മൾ ഈ ഡെവിൾ സർക്യൂട്ടിൽ ഈ 5 കിലോമീറ്റർ റണ്ണിൻ്റെ ഇടയിൽ ഓരോ ഒബ്സ്റ്റക്കിൾ തീരുമ്പോഴത്തേക്കും ഓരോന്നും ഓരോന്നായിട്ട് ഇങ്ങനെ കയറി വന്നുകൊണ്ടിരിക്കും. നമ്മളത് അതിജീവിച്ച്, അതിജീവനത്തിൻ്റെ ഇംഗ്ലീഷ് എന്താ വാക്ക്? സർവൈവൽ അല്ല, സർവൈവൽ ആണോ?
സർവൈവല്ല,
സർവൈവൽ മാത്രമല്ല, വേറെ ഒന്നും കൂടി ഉണ്ട് അതിന് എക്സാക്ട് വേർഡ്. നിങ്ങൾക്കറിയാമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക.
റീലൈഫ്, റീലൈഫ്.
പോടാ അവിടെ നിന്ന്. ഓക്കെ, അതിജീവിച്ച് ഓരോ തടസ്സങ്ങളും നമ്മൾ അതിജീവിച്ച് അതിജീവിച്ച് പോകുമ്പോഴത്തേക്കും പുതിയ ഒരെണ്ണം വന്നുകൊണ്ടിരിക്കും.
അത് വീണ്ടും ജീവിക്കുന്നു, ശരിയാവില്ല. ജീവിക്ക, അതിജീവി, ഓ ഓവർകം.
അതങ്ങനെ ഓവർകം, യെസ് എക്സാക്ട്ലി overcome, അതാണ് വേർഡ്.
ഓ നൈസ് ബ്രോ.
ഓരോന്നും ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. സെയിം ലൈഫിലും അത് തന്നെയാണ്. നമ്മൾ ഓരോ ജീവിതം ജീവിച്ച് തുടങ്ങി മുൻപോട്ട് പോകും തോറും ഓരോ ബുദ്ധിമുട്ടുകൾ, ഓരോ ഒബ്സ്റ്റക്കിൾസ് നമ്മളുടെ ലൈഫിൽ financially, mentally, physically, family, friends, അങ്ങനെ എല്ലാ രീതിയിലും പല രീതിയിലും വന്നുകൊണ്ടിരിക്കും.
നിന്റെ ഇന്ന് കുറെ പഠിക്കാനുണ്ട്. നീ എന്റെ കൂടെ ഒറ്റയ്ക്ക് വരൂ.
നമ്മൾ ഓരോന്നിങ്ങനെ അതിജീവിച്ച് അതിജീവിച്ച് ഇപ്പോൾ റേസ് പോലെ തന്നെ അവിടെ എങ്ങും തളരാണ്ട് മുൻപോട്ട് മുൻപോട്ട് ടൈം എടുക്കും. മേ ബി ഒറ്റ ട്രൈയിൽ നമുക്ക് കിട്ടിയെന്ന് വരില്ല.
എന്റെ ഫോണ്
മേ ബി കുറേ ടൈം ട്രൈ ചെയ്യുമ്പോഴത്തേക്കായിരിക്കും നമുക്ക് ആ ഒരു ഗ്രിപ്പ് കിട്ടണത്. അത് നമ്മൾ അങ്ങനെ അങ്ങനെ കഴിഞ്ഞ് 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 പോകുമ്പോഴത്തേക്കും ലാസ്റ്റ് ഒരു ഫിനിഷിംഗ് ലൈൻ ഉണ്ടാവും. അതിനർത്ഥം നിങ്ങൾ ചത്തുവെന്നല്ല, ഒരു കയറ്റത്തിന് ഒരു ഇറക്കമുണ്ടെന്ന് പറഞ്ഞ പോലെ ഒരു ഇറക്കത്തിന് ഒരു കയറ്റമുണ്ട്. ബൈ ബൂയാ. അതാണ് അപ്പോൾ പറഞ്ഞു വരുന്നത്. ജസ്റ്റ് ലൈക്ക് ലൈഫ് സെയിം. എനിക്കിത് അങ്ങനെയാണ് റിലേറ്റ് ചെയ്യാനും കണക്ട് ചെയ്യാനും തോന്നുന്നത്. സോ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാർ എന്തെങ്കിലും ബുദ്ധിമുട്ടുകളിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കണമെങ്കിൽ എന്തെങ്കിലും അതിബുദ്ധി മണ്ടത്തരം കാണിക്കാതെ കുറച്ച് ടൈം എടുക്കുക, എല്ലാം സെറ്റാവും. പയ്യെ എല്ലാം സെറ്റാവും. സെറ്റായില്ലെങ്കിൽ വെയിറ്റ് ചെയ്യുക, ഒന്നും കൂടി ട്രൈ ചെയ്ത് നോക്കുക, അതെല്ലാം സെറ്റാവും. ഇതാണ് എനിക്കിപ്പോൾ ഈ ഒരു അവസരത്തിൽ നിങ്ങളോട് എല്ലാവരോടും പറയാനുള്ളത്. അപ്പോൾ വീഡിയോ കണ്ടവർ ലൈക്ക് ചെയ്യാൻ, ഷെയർ ചെയ്യാൻ, കമൻറ്റ് ചെയ്യാൻ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ബൂയാ!
സന്തോഷം കാരണം എന്റെ ആശ കുഴിമന്തി മേടിച്ചെന്നായിരിക്കും.
ഇങ്ങനെയാണോ ബൂയ പറയേണ്ടത്? ബൂയ ബൂയ അമരൽ ബൂയ. ഇങ്ങനെയല്ല കേട്ടോ, ബൂയ ഗൈസ്, ബൂയ. വഴി കൂടി പോണവരെല്ലാരും ബൂയ പറഞ്ഞിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
സന്തോഷം കാരണം ഞങ്ങളുടെ ആശാൻ കുഴിമന്തി മേടിച്ചെന്നായിരിക്കും.
എന്തൊക്കെ സ്വപ്നങ്ങളാണ്. ഈ ചെറുപ്പക്കാരാകുമ്പോഴത്തേക്ക് ഇതുപോലെ സ്വപ്നങ്ങളൊക്കെ ഉണ്ടാവും. ചില സ്വപ്നങ്ങൾ നമുക്ക് നേടിയെടുക്കാൻ പറ്റും, ചില സ്വപ്നങ്ങൾ നമുക്ക് നേടിയെടുക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് ചില സ്വപ്നം അങ്ങനെ നേടിയെടുക്കാൻ പറ്റാത്ത സ്വപ്നമായി നീ ഇത് കണക്കാക്കുക.
മറക്കുക അല്ലേ?
നീ ഇതിന്റെ കാര്യം നോക്കണം ചെറുക്ക, വീട്ടിൽ പോയി വല്ല കഴിക്കാൻ നോക്കണം. യെസ്, അപ്പൊ ഇതും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വീഡിയോ നിർത്തുന്നു. ബൈ ഗൈസ്, പുതിയ വീഡിയോ ആയിട്ട് വരാം.
മെഡൽ കൊണ്ടാണ് ഫുഡ് കഴിക്കാൻ വരുന്നത്.
മെഡൽ കിട്ടിയവർക്ക് ഫുഡ് കഴിക്കലാവാം, ഒരു മന്തി തന്നെ ആവാം. ഇത്ര ഓടിയതല്ലേ.